ഗുണനം ഡോക്ടർ.
ഓ, good morning.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്താ പേര്?
ചതുർഭുജൻ.
വയസ്സ്?
77.
77?
അല്ല, 77 49.
സ്ഥലം?
കണക്കൻകടവ്.
എന്താ ജോലി?
കണക്ക് സാറാ.
എന്താ അസുഖം?
എന്റെ വക്രമുഖത്ത് അർത്ഥവൃത്താകൃതിയിൽ ഒരു ബിന്ദു കണ്ടു.
ഓ, ഇതൊരു അരിമ്പാറയാണല്ലോ.
അതെ, അത് ഹരിച്ചു കളയണം ഡോക്ടർ.
ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, അത്രമാത്രം.
അയ്യോ, ഓപ്പറേഷൻ വേണോ?
ആ.
മൂവേഴ് 21 ഗുളിക ഒന്ന് വീതം മൂന്നേരം കഴിച്ച്.
അത് പറ്റൂല.
ഇതിന്റെ വ്യാപ്തം കൂടുന്തോറും അരിമ്പാറയുടെ ചുറ്റളവ് കൂടി മുഖത്തിന്റെ വക്രമുഖ വിസ്തീർണം പയ്യാർ സ്കോർ ആകുമോ എന്നാണ് എന്റെ പേടി.
വേറെന്തെങ്കിലും കുഴപ്പമോ?
2 ദിവസം മുമ്പ് കർണം സ്ക്വയറിൽ ഒരു വേദന.
ഓ, ചെവി വേദന.
അത് കഴിഞ്ഞാൽ കർണം സ്ക്വയർ മുതൽ പാദം സ്ക്വയർ വരെ ഒരു തരിപ്പാണ്. രാത്രിയിൽ ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ.
ഇന്നലെ വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ കിടക്കുമ്പോൾ 1 മുതൽ തുടർച്ചയായി കുറെ നേരം എണ്ണണം, അപ്പോൾ തന്നെ ഉറക്കം വരും.
ഓ. ഞാൻ എണ്ണി നോക്കി ഡോക്ടർ, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല.
അതെന്താ?
ഞാൻ 1,04,362 വരെ എണ്ണിക്കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുത്തുപോയി ഡോക്ടർ. ആ സൂര്യൻ കിഴക്കോട്ട് കോമ്പസുമായിട്ട് വട്ടമുണ്ടാക്കാൻ പോയി.
വട്ടമല്ല, വെട്ടമല്ലേ?
എന്തായാലും
ആണുങ്ങൾക്കാണോ അഹങ്കാരം?
ആണുങ്ങൾക്ക് എവിടെയാണ് അഹങ്കാരം ഇരിക്കുന്നത്?
നിങ്ങൾക്കാണ് അഹങ്കാരം.
നീ വന്നേ.
Don't touch me.
ഇതാ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നവും.
ആ, നിങ്ങൾ കാര്യം പറ.
എടി, ശ്രീമാൻ ശ്രീമതി, കുമാരി കുമാരൻ, പണക്കാരി പണക്കാരൻ, ഇല്ലേ?
ആ.
ആ, അതുപോലെ തന്നെയാണ് അഹങ്കാരി. അഹങ്കാരം എന്നൊരു വാക്കുണ്ടോ?
അതില്ല.
എന്താ ഇല്ലാത്ത? ആളുകൾക്ക് അഹങ്കാരം ഇല്ല.
അതുകൊണ്ടൊന്നല്ല, നിങ്ങൾ അങ്ങനെ പെണ്ണുങ്ങളെ ഇടിച്ചു താത്തൊന്നും വേണ്ട. ഇവിടെ ലോകത്തിലുള്ള ഒരുവിധ ആണുങ്ങളെയൊക്കെ ഞങ്ങൾ പറയുന്നത് പെണ്ണുപിടിയെന്നാ. ഏതെങ്കിലും ഒരു പെണ്ണിനെ ആണ് പിടിച്ചി എന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ടാ ഞങ്ങൾ
എനിക്കൊരു ഷാർജ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നി, ഞാൻ ഷാർജയിലേക്കാ പോകുന്നത്. ആ, ഇതിപ്പോ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഷാർജ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ എനിക്കൊരു ബദാം കഴിക്കണമെന്ന് തോന്നി, ഞാൻ അപ്പൊ ദമാമിലേക്ക് പോകും. അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് അത്ര അടിക്കണമെന്ന് തോന്നി, അപ്പൊ ഞാൻ ഖത്തറിലേക്ക് പോകും.
നിനക്ക് ബിസ്ക്കറ്റ് തിന്നണമെന്ന് നോക്കുമ്പോ നീ ഉടനെ മസ്കറ്റിലേക്ക് പോയില്ലേ?
പോവണോ?
പേടിക്കണ്ട, രാവിലെ 10 മണിക്ക് ജോയിൻ ചെയ്യും.
ജോയി ഡോക്ടർ സസ്പെൻഷനിലോ?
ആ.
എങ്ങനെ?
അത് ഈ മരുന്ന് സൂക്ഷിക്കാൻ വെച്ച ഫ്രിഡ്ജിലെ ബീർ കുപ്പി തണുപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പൊ അങ്ങനെ അത് ആറന്മുള കണ്ട് പ്രശ്നമായി.
ആറന്മുളയോ?
ആറന്മുളയല്ല, RMO, ഈ മെഡിക്കൽ ഓഫീസറെ.
മെഡിക്കൽ.
അങ്ങനെ കണ്ട് പ്രശ്നമായി. എന്നാലും ഡോക്ടർ ആയതുകൊണ്ട് ഞാൻ പൊക്കി പറയണല്ല, നല്ല ഡോക്ടറാ. ഡോക്ടർ എപ്പോ ബീറടിക്കുമ്പോഴും എനിക്കൊരു ഗ്ലാസ് തരും.
സിസ്റ്റർ അടിക്കോ?
അടിക്കുമെന്ന് വെച്ചാൽ ഇതുപോലുള്ള തെമ്മാടിത്തരം പറഞ്ഞാൽ ഞാൻ ആരായാലും അടിക്കും.
അത് എന്റെ ചോര എടുക്കണേ പെട്ടെന്ന്, എനിക്ക് പ്രോഗ്രാം ഉള്ളതാണ്, പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
എടോ, ചോര എടുക്കാൻ ഞാൻ യക്ഷിയല്ല, നേഴ്സാണ്. അപ്പൊ അതിന്റെ സമയമുണ്ട്, ആ സമയത്ത് എടുക്കും. ഈ പ്രാന്തനെയൊക്കെ പിടിച്ച്.
സിസ്റ്ററെ, ഒരു കാര്യം കൂടെ, സിസ്റ്റർ എന്റെ കൂടെ നിൽക്കണം.
തനിങ്ങോട്ട് വന്നേ.
ആ?
തന്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കല്ലേടോ?
അതെ.
തനിക്ക് ഇത്തിരി ഉളുപ്പുണ്ടാ? ആ സമയത്ത് എന്നെ റൂട്ടിടാൻ നോക്കാല്ലേ?
റൂട്ടാക്കിയതല്ല, ഞാൻ ഒറ്റയ്ക്കാ വീട്ടിൽ നിന്ന് വന്നേക്കുന്നത്. മാനസികമായ സപ്പോർട്ടിന് എന്റെ കൂടെ ഉണ്ടാവണം എന്നാ പറഞ്ഞത്.
മാനസിക സപ്പോർട്ട് കൈ പിടിച്ചപ്പോ ഞാൻ ശരി. എന്നാ ഡോക്ടർ വരും, അവിടെ വരുന്നു.
എളുപ്പമുള്ള ചോദ്യമാണ്, ഞാൻ ടെക്സ്റ്റിന് ചോദിക്കാം. ഒരു സ്ത്രീയെ ചൂണ്ടിക്കാട്ടി സരിത ഇങ്ങനെ പറഞ്ഞു, ഇത് എൻ്റെ അച്ഛൻ്റെ മകന്റെ അമ്മുമ്മയുടെ ഒരേ ഒരു മകളാണ്. അങ്ങനെയാണെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീ സരിതയുടെ ആരാണ്? ആ പറഞ്ഞു, എന്താ പേരെന്താ?
റിട്ടോ.
ആ പറഞ്ഞു.
എന്റെ അച്ചാച്ചന്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കുന്ന സരിത ചേച്ചി.
ആ.
ചേടാ, ഈ സരിതയ്ക്ക് വിവരം വെള്ളിയാഴ്ചയൊന്നും ഇല്ലയോ?
എന്താ?
ആ കൊച്ചിന് സ്വന്തം വീട്ടുകാരെ കണ്ട തിരിച്ചറിയത്തില്ലേ? നാല് സിഗ്നൽ കൊടുത്തോണ്ട് ഇവിടെ തത്ത പറയുന്ന പോലെ പറയും. അതൊക്കെ ഇതിന് പഴങ്ങളെ കൊടുക്കും.
അല്ല, ഓപ്ഷൻസ് വേണമെങ്കിൽ പറയാം. അമ്മുമ്മ, സഹോദരി, അമ്മ, ചെറിയമ്മ.
സഹോദരി.
അല്ല അല്ല, സഹോദരി അല്ല.
സരിതയില്ലേ ആള്? ചിലപ്പോ ഒന്നുകൂടെ ചോദിച്ചാൽ ചിലപ്പോ ആളെ മാറ്റി പറയും.
അതെ, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
പൈസ ആണെങ്കിൽ ചോദിക്കല്ലേ, ഒരു പൈസ അല്ല ഞാൻ കൊടുത്ത് എല്ലാവർക്കും കൊടുത്തിട്ട്.
അയ്യോ, പൈസ അല്ല.
പിന്നെ?
ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ എങ്ങനെയാട്ടാ ഒഴിഞ്ഞു പോയത്?
ഞാനെന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡാണ്, ഫ്രീ തിങ്കർ. ഞാനൊരു തുറന്ന പുസ്തകമാണ്. ഭാര്യമാരെന്ന് പറഞ്ഞാൽ പക്ഷിയെ പോലെയാണ്. അവരെ കൂട്ടിനകത്തിട്ട് വളർത്തരുത്.
ശരിയാ.
തുറന്നു വിടണം. അവർക്കും സ്വാതന്ത്ര്യം വേണ്ടേ?
പിന്നെ?
ഞാൻ തുറന്നു വിട്ടു. ആ പക്ഷി എങ്ങോട്ടോ പറന്നുപോയി, പിന്നെ വന്നതേ ഇല്ല.
സാരല്ല, പോട്ടെ.
ഹലോ, എനിക്ക് നിന്നോട് അന്ന് പറഞ്ഞ തന്നെ പറയാനുള്ളൂ, കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ വീട്ടിലെല്ലാവരും എനിക്കിനേക്കാളും മുമ്പ് നീ എനിക്കിട്ട് വരും. രാത്രി എല്ലാവരും ഉറങ്ങിയിട്ട് നിനക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലത്തെ ജോലി കഴിഞ്ഞ് നിനക്ക് ഓഫീസിലും പോയി ജോലി ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞാൽ വീണ്ടും വന്ന് നിനക്ക് വീട്ടിൽ ജോലി ചെയ്യേണ്ടി വരും. ഇപ്പത്തെ നിന്റെ ജീവിതമാണ് ഏറ്റവും നല്ലത്. നല്ല മനസ്സമാധാനത്തിൽ പോകും. അതിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറയണത്, കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത് കേട്ടാ. ആ ശരി.
നീ എന്ത് വർത്താനം പറയണത്? നീ നിന്റെ കൂട്ടുകാർക്ക് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക കല്യാണം കഴിക്കണ്ടെന്ന്? ഇവിടുത്തെ എല്ലാ പണിയെടുക്കുന്നത് ഞാനല്ലേ? എന്നിട്ടാണ് നീ ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദേശിക്കുന്നത്?
ഏത് പെണ്ണ്? ഇതെന്റെ ആങ്ങളയ്ക്ക് പെണ്ണ് നോക്കണ്ട്, അവനോടാണ് ഞാൻ സംസാരിച്ചത്.
അങ്ങനെ പറ, ഇപ്പൊ തന്നെ മനസ്സിലായത്.
കാണും. വാഴയുടെ ശാസ്ത്രനാമം മ്യൂസ പാരഡൈസിയാക്ക, മ്യൂസ പാരഡൈസിയാക്ക.
ഈ പ്രാവശ്യം കൂടെ LDC കിട്ടിയില്ലെങ്കിൽ വാഴയുടെ ശാസ്ത്രീയ നാമം നിന്റെ പേരാക്കും.
വേണമായിരുന്നു.
ദേശാടനം ചെയ്യുന്ന ഷഡ്പദം ഏതാ?
ദേശാടനം ചെയ്യുന്നത് ജയരാജ്.
ജയരാജോ? ഷഡ്പദമോ? വെട്ടിക്കിളിയാ മണ്ട. ചേനയുടെ ചൊറിച്ചിലിന് കാരണം എന്തുവാ?
ചേനയുടെ ചൊറിച്ചിലിന് കാരണം മറ്റ് ചേന നന്നാവുന്ന കാണും.
നാളെ വെള്ളിയാഴ്ചയാണ്, ഇസാക്കിൽ പൈസ അടയ്ക്കണ്ടേ?
ഇസാക്കിനോട് പോയി തൂങ്ങിച്ചാവാൻ പറ.
അപ്പൊ സ്വത്തൂറ്റോ?
എന്റെ സ്വത്ത് മൊത്തം ഊറ്റി, ഇനി രക്തം കൂടെ ഉള്ളൂ ഊറ്റാൻ. ഒരു കാര്യം പറയട്ടെ, ഇനി എനിക്ക് രണ്ട് കിഡ്നി ഉണ്ട്. അതിന്റെ മൂത്ത മുള കെട്ടിച്ചയക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്.
പിന്നെ അത് വളർത്തിണ്ടാക്കാനായിട്ട് അത് തേക്കുമാരാണല്ലോ.
അയ്യോ, അത്
ഇവിടെ ഇത് PSC പഠിക്കുന്നു പറഞ്ഞ കള്ളവല്ലിയോടാ.
ഞാൻ പഠിക്കുന്നുണ്ട്, ഇപ്പോഴുണ്ട്.
എന്നാ പറ, ചോള സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണം എന്തുവാ?
പോപ്കോൺ. എന്തോരം പോപ്കോണാണ് നമ്മൾ തിയേറ്ററിൽ തിന്നുന്നത്. സാമ്രാജ്യം നശിക്കാതിരിക്കൂ.
ആ.
ഞാൻ നിന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ? ഈ ലോകത്തിൽ രണ്ട് തരം ലെറ്റർ ഉണ്ട്. അതിൽ രണ്ടിലും എഴുതിയിരിക്കുന്നത് മുഴുവനും നുണയായിരിക്കും. അത് ഏത് ലെറ്ററാണെന്നറിയോ?
മുഴുവൻ നുണയുള്ള ലെറ്ററോ? അതേത് ലെറ്ററാ?
ഒന്ന് ലവ് ലെറ്റർ, മറ്റേത് ലീവ് ലെറ്റർ.